ആചാരാനുഷ്ഠാനങ്ങൾക്ക് അതുപോലെ തന്നെ വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന, അതുപോലെ തന്നെ ദൈവങ്ങളെ തെയ്യങ്ങളെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഭക്തർ കാണുന്നത് എന്നത് നമ്മളെ ഓരോ പെരുങ്കളിയാട്ടങ്ങളും കളിയാട്ടങ്ങളും അതുപോലെ തന്നെ കാവുകളിലെ ഉത്സവങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തപ്പൻ നമ്മുടെ നാട്ടിൽ കെട്ടിയാടുന്ന സമയത്ത് ജനങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഭക്തരെങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നത് നമ്മളെല്ലാവരും തൊട്ടറിയുന്നുണ്ട്. അങ്ങനെ വലിയ തെയ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. അതിനുവേണ്ടി സമർപ്പണം ചെയ്യുന്ന ഭക്തരുടെ നിര തന്നെയുണ്ട്. അതുപോലെ താങ്കളെപ്പോലുള്ള സമർപ്പിതരായിട്ടുള്ള ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതേപോലെ കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കുന്നവരുമുണ്ട്. അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ മേഖലയിൽ ചില ചില വ്യത്യസ്തമായ കാഴ്ചകൾ കാണുന്നു, വിവാദങ്ങൾ ഉണ്ടാവുന്നു. അത് നമ്മൾക്കറിയാം, ഇപ്പോൾ അടുത്തുണ്ടായ വിവാദങ്ങൾ, അതുപോലെ തന്നെ അടിച്ചു, അങ്ങനെ വലിച്ചു, അങ്ങനെ പറഞ്ഞ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുന്നു. അതിനെക്കുറിച്ച് ഈ രാജ്യം തന്നെ ഉന്നതമായ പദവി തന്ന് ആദരിച്ചിട്ടുള്ള താങ്കൾക്ക് എന്താണ് ഇത്തരം വിഷയങ്ങളിൽ പറയാനുള്ളത്?
ഇത്തരം വിഷയങ്ങൾ തന്നെ ഒന്ന്, ഈ കോലധാരിയുടെ മനോധർമ്മം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അനുഷ്ഠാനത്തിന് വ്യതിചലിക്കാതെ കണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണോ അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാതെ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒന്ന്, ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായിട്ട് ഒരു വിദ്യ അഭ്യസിക്കുന്നില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ഗുരുവിൻ്റെ അടുത്ത് പോയി ഇരുന്ന് ആ വീട്ടിൽ പോയിരുന്ന് മൂപ്പരുടെ പിന്നെ എല്ലാ പിന്നെ കാര്യങ്ങൾക്കും നമ്മൾ ആ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ച്. ഇപ്പം നമ്മളൊരു കോലധാരിനെ സംബന്ധിച്ചിടത്തോളം 1000 മണിയറ തൂക്കിയാലേ അര വണ്ണാനാവുമെന്ന് പറയും. അതൊരു പഴഞ്ചൊല്ലാണ്. അത് നമ്മൾ അതേപോലെ ഇപ്പം 1000 പിള്ളേർക്ക് വന്നാലേ അര വൈദ്യനാവും. അപ്പോൾ അതല്ല അതിൻ്റെ പ്രമാണം. അത് നമ്മൾ ഓരോരോ ക്ഷേത്രങ്ങളിൽ ഓരോരോ ദിക്കിൽ പോകുമ്പോൾ നമ്മൾ ഇന്നും നമ്മൾ തെയ്യത്തിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പഠിച്ച് പൂർണ്ണമായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഓരോ തെയ്യത്തിനെ പറ്റിയും നമ്മൾ ഇപ്പം കതിവനൂർ വീടിൻ്റെ അന്വേഷണമായിട്ട് നമ്മൾ കൊടകിലോളം വളരെ കാലമായിട്ട് നമ്മളത് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സത്യമായിരിക്കുന്ന കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടോ, ഇതെന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, നമ്മൾ വളരെ ഇതായിട്ട് അതിന് ആ തെയ്യം പോയ വഴിയിലൂടെ നടന്നു പോയി ആ സ്ഥാനത്തെത്തി അതിൻ്റെ എല്ലാ സത്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നെങ്കിലേ നമുക്കത് ബോധ്യപ്പെടാൻ കഴിയും. അപ്പോൾ അത് നമ്മൾ അത്രയും കണ്ടുപിടിച്ചു. പിന്നെ ഇന്ന് നടക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ ഈ മദ്യം, ഇതിന് പ്രധാന വിഷയമായിട്ടൊരു കാര്യം മദ്യമാണ്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ പൂർവികർ പണ്ടുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഗുരുനാഥൻ അല്ലെങ്കിൽ അതിന് പ്രായമുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ ബഹുമാനിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു ഘടകം ഇതിൻ്റെ അകത്തുണ്ട്. ഇതില്ലാത്തവന് അങ്ങനെയുള്ള ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. ഒന്ന്, നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ ചെയ്യുന്നതിനെ പറ്റി ഒരു ബോധമില്ല.
ഇപ്പം ഞാനിപ്പം മുത്തപ്പനായി കഴിഞ്ഞാൽ ഞാൻ മുത്തപ്പൻ്റെതായിരിക്കുന്ന രീതിയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഞാൻ പോയിട്ട് നാരായണൻ പറയും പോലെ സംസാരിച്ചാൽ അത് ജനങ്ങളിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ് ഈ പ്രവണതകൾ ഉണ്ടാവുന്നത്. സംസാരത്തിൽ ചിലപ്പോൾ നീ എന്താ അങ്ങനെ പറഞ്ഞ്, അപ്പോൾ ചോദിക്കുമ്പോൾ മുത്തപ്പൻ നീ അങ്ങനെ പറയാൻ പാടുണ്ടോ അങ്ങോട്ട് ചോദിച്ചാൽ പിന്നെ അത് ഞാനും പിന്നെ നാരായണനും ആയ ഭക്തനും തമ്മിലുള്ള സംസാരമല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, മുത്തപ്പൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ആ ഭക്തൻ എന്താണോ നമ്മുടെ വന്നിട്ട് സങ്കടങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എന്താണോ അപരാധി പറയുന്നത്, ആ പറയുന്നതിന് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ മനസ്സിനെ അവിടത്തേക്ക് അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് അവൻ്റെ ആ ഭക്തൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത്, അവൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്, അത് മനസ്സിലാക്കാനുള്ള ഒരു ഉപബോധം നമ്മളിൽ ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രമേ നമുക്ക് അവരുടെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്കത് ബോധ്യമാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ, നീ, എന്താ, എടാ, പോടാ എന്നുള്ള വാക്കുകൾ അതെന്തുകൊണ്ട് സ്വയം ഞാനല്ല എന്ന് ബോധ്യപ്പെടുമെന്ന്, ഞാനല്ല, ഞാൻ കെട്ടിയ വേഷം എന്താണെന്നുള്ള ബോധ്യമില്ലാണ്ടായി പോകുന്നു. അതെന്തുകൊണ്ട്? ഒന്ന്, ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹം. ഗുരു നിന്ന ഇല്ലേ പിന്നെ ഇതൊന്നും നടക്കൂല. നമ്മൾ പണ്ട് പൂർവികം നമ്മൾ അച്ഛൻ്റെ കാര്യം ഇന്നും ഞാൻ പറയാം, ഫോട്ടോ എന്തിനാണ് വെച്ചെന്നറിയാം. ഞാൻ രാവിലെ കടപ്പറയിൽ നിന്ന് എണീച്ച് വരുമ്പം കാണേണ്ടത് എൻ്റെ അച്ഛനും അമ്മേനെയാണ്, എൻ്റെ ഗുരുനാഥനെ. ആ 3 ഫോട്ടോ ആണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് നോക്കിയിട്ട് മാത്രമേ ഞാൻ വാതിൽ പുറത്തേക്ക് വരൂ. ആയിരിക്കാം നമുക്ക് ഈ പത്മശ്രീ കിട്ടിയിട്ടുണ്ടാവും. അന്നും ഇന്നും ആചാരത്തിനും അനുഷ്ഠാനത്തിനും. ഇന്നിപ്പം മുച്ചിലോട്ടാവിൽ തന്നെ വന്നപ്പോൾ അവർ സ്റ്റേജിൽ കയറിയിട്ട് പിന്നെ ഒരു പൊന്നാടി അണിയിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ അടിയന്തരത്തിൽ വന്ന് ക്ഷേത്രത്തിൽ കയറി ഞാനൊരു പിന്നെ തോറ്റം കഴിച്ചു, ഇനി ഞാൻ ഈ പരിധി വിട്ടിട്ട് പുറത്ത് വരില്ല. എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം മാത്രം, അത് അതിനുള്ള സൗകര്യം അതിൻ്റെ പരിധിക്കുള്ളിൽ തന്നെ ഉണ്ട്. അത്ര പോലും നമ്മൾ ആ പരിധി വിട്ട് പുറത്തു പോകാൻ പാടില്ലെന്നാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത്, ക്ഷേത്ര മുറ്റത്ത് വന്നാൽ അതതിൻ്റെ സ്ഥാനികന്മാരവിടെയുണ്ട്, അവരെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യുന്നതിൽ അതിന് തെറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലാതെ കണ്ട് ഞാൻ സ്റ്റേജിലോ പറ്റില്ല. ഞാൻ ഇന്നും എല്ലാവരോടും പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്. അതായത് വെച്ചാൽ നമ്മളെ അടിസ്ഥാനം വിട്ടിട്ട് നമ്മൾ ഒരു കാര്യത്തിന് നിൽക്കാൻ പാടില്ല. അത് നിൽക്കുന്ന കൊണ്ടുള്ള തകരാറാണ് ഇന്ന് ഈ സംഭവിക്കുന്ന ഈ പോരായ്മകൾ. അത് ഒന്ന് ഗുരുനില, കൃത്യമായിട്ടൊരു ഗുരുനാഥനില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ, അല്ലെങ്കിൽ പിന്നെ കാരണവന്മാർ, നമ്മളതാണല്ലോ ഗുരുനാഥന്മാർ, മാതാപിതാ ഗുരുദേവൻ തന്നെ. ഇത് കൃത്യമായിട്ട് പരിപാലിക്കുന്നതിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, രംഗത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ മദ്യത്തിൻ്റെ ഇതിൽ പല പ്രശ്നങ്ങളും ഇപ്പം നമുക്ക് വരുന്നുണ്ട്. ഇപ്പം സ്റ്റേജുകളിൽ തെയ്യങ്ങൾ വരുന്നു. ഇപ്പം ഒരു കാലത്ത്, പണ്ട് കാലത്ത് നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. അന്ന് തുച്ഛമായ വരുമാനം, വേറെ തൊഴിലൊന്നുമില്ല, അന്ന് തൊഴിലെടുക്കാൻ പോകില്ല. അന്ന് ഈ ഇതിനെക്കൊണ്ട് മാത്രം ജീവിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു സ്റ്റേജിലൊരു പരിപാടി വെക്കുന്നു, ഇപ്പോൾ നിങ്ങൾ അവിടെ ഒരു വേഷം കെട്ടും, വെറുതെ വേഷം കെട്ടിയാൽ മതി, തോറ്റം ചെല്ലണ്ട, അങ്ങനെ ചെറിയ പൈസ അതിന് സമയത്തിൻ്റെ ആ ചെറിയ സമയം കൊണ്ട് അതിന് വേറെ പണിയൊന്നുമില്ല, തോറ്റം ചെല്ലണ്ട, വയറ് കായണ്ട, പൂ പറിക്കാൻ പോണ്ട, ബാക്കിലൊന്നും വേണ്ട, ആ വേഷം ഒന്ന് കെട്ടി നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനൊരു പ്രതിഫലം കിട്ടും, ഫോട്ടോ പേപ്പറിലും വരും.
അപ്പോൾ അതൊരു നല്ലൊരു ഭാഗമാക്കി മാറ്റുന്നു ചില ആൾക്കാർ. അപ്പോൾ അതിനെയാണ് നമ്മളതിൻ്റെ ആ വിഷയത്തിലേക്ക് നമ്മൾ സ്റ്റേജുകളിൽ കെട്ടാൻ പാടില്ല, എന്തുകൊണ്ട് അനുഷ്ഠാനമായിരിക്കുന്ന കാര്യമാണ് അത് നമ്മളങ്ങനെ സ്റ്റേജിൽ അന്നേരം പറഞ്ഞു നിങ്ങളങ്ങനെ കളിയാട്ടത്തിൽ ചെയ്തു എന്ന്. അന്നത്തെ കാലത്ത് ഇതിന് വിമർശിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. അന്ന് എല്ലാവരും ജീവിതമാർഗം എന്നുള്ള നിലക്കാണ് പോയിനി. അപ്പോൾ അതുകൊണ്ട് അന്ന് നമ്മളത് ചെയ്തു. ചിലപ്പോൾ അന്ന് അത് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഇന്ന് ഇത് കിട്ടൂല, ഇന്നിത് കിട്ടൂല.
അതെ,
അന്ന് അതൊക്കെ ചെയ്തത് കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ എല്ലാവർക്കും അറിയപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടായി. അത് നമ്മൾ ഭക്തി നിർഭരമായിട്ട് അതിൻ്റെ അനുഷ്ഠാനത്തിന് ഒരു അണുപോലും തെറ്റാതെ കണ്ട് കൃത്യനിഷ്ഠയോടുകൂടെ ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ പത്മശ്രീ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നിപ്പം നടന്ന സംഭവത്തിനെ പറ്റി ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ എന്ന് പറഞ്ഞാൽ അവനവൻ ഉണ്ടാക്കി വെക്കുന്ന കാര്യങ്ങളാണ്, സ്വയം വരുത്തി വെക്കുന്നതാണ്.
ഉം.
ഒരു ക്ഷേത്രത്തിൽ ഒരു തെയ്യം കെട്ടുമ്പോൾ ആ ക്ഷേത്രക്കാർക്ക് അതിൻ്റെതായിരിക്കുന്ന ഇപ്പം ആ ക്ഷേത്രത്തിൽ നടക്കുന്ന സംഭവം കണ്ടപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളില്ലേ അവിടെ, അയാൾ എന്തുകൊണ്ട് അതിൽ പ്രതികരിച്ചില്ല?
തീർച്ചയായിട്ടും.
അയാൾ പ്രതികരിക്കണം. നിങ്ങൾ ഈ കോലം കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കാനല്ല, ഇത് അയച്ചു വെച്ചിട്ട് പുറത്തുനിന്ന് സംസാരിക്കുന്നവരാണ് അല്ലേ? അതല്ലേ അത് ആ ക്ഷേത്രക്കാരൻ്റെ പോരായ്മയത്.
തീർച്ചയായിട്ടും.
അതിൽ ഇവർ രണ്ടാളത് പിന്നെ അംഗീകരിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ വർത്താനം പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മളിപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ ഇപ്പം ഇവിടെ വന്ന് നമ്മളെന്തും വർത്താനം വിഷയം കേട്ടോ പുറത്തേക്കെന്ന് പറയില്ലേ, നമ്മൾ പറയില്ലേ നിങ്ങൾ വർത്താനം വേണമെങ്കിൽ പുറത്തു പോവാം, വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറയില്ലേ?
ഉം. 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 ഉം.
അപ്പോൾ അതുപോലെ എന്തുകൊണ്ട് അയാൾ പറഞ്ഞിട്ടില്ല? അയാൾ പറയണ്ടല്ലേ? അപ്പോൾ ഇന്ന് അതൊരു ബിസിനസ്സായിട്ട് മാറ്റാൻ പാടില്ലല്ലോ, ബിസിനസ്സായി
അതെ, ഇതിനൊരിക്കലും ബിസിനസ്സാക്കി മാറ്റാൻ പാടില്ല. കാരണം അത് ജനങ്ങൾ അത്രത്തോളം അർപ്പിതമാണ്, ജനങ്ങൾ, വിശ്വാസികൾ.
മാറ്റാൻ പാടില്ല. നമ്മൾ പണ്ട് കാലത്തെ നമ്മുടെ ജീവിത മാർഗം തന്നെയാ ഇത് അല്ലേ?
ആ, തീർച്ചയായിട്ടും.
കുലത്തൊഴിലല്ലേ ഇത്? ആ കുലത്തൊഴിലിനാ നമ്മൾ വിൽപ്പന ചരക്കാക്കി മാറ്റാൻ പാടില്ല. നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അതതിൻ്റെ അനുഷ്ഠാനമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടെ അത് പാരമ്പര്യമായിട്ട് നമ്മുടെ പൂർവികന്മാർ നമുക്ക് ഉപദേശിച്ചു തന്ന്. പണ്ട് കാലത്തൊന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഒരു കോലം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പണ്ട് കാലത്ത് ഉണ്ടാവുക.
ഉണ്ടാവില്ല.
ഇപ്പം തമ്പുരാൻ്റെ അടുത്ത് പോയിരുന്നിട്ട് തമ്പുരാനും ഭഗവതിയോ അല്ലെങ്കിൽ ഏതോ തെയ്യം എന്ന് വെച്ചാൽ അങ്ങനെ തമ്മിലെ സംവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതും അത്തരം വെച്ചാൽ അത് നിലവിടൂല.
ആ.
ഭഗവതി ഭഗവതിയായിട്ട് തന്നെ സംസാരിക്കും, തമ്പുരാൻ തമ്പുരാനായിട്ട് തന്നെ സംസാരിക്കും. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിന്ന് അവരതൊക്കെ കണ്ട് പഠിച്ചിട്ടില്ലേ ഞങ്ങൾ വരുന്നത്. പിന്നെ നമ്മൾ സ്വതവേ നമ്മളിപ്പം കണ്ണാടി എടുത്ത് നോക്കുന്നു പറഞ്ഞു.
ഉം.
കണ്ണാടി എടുത്ത് നോക്കിയാൽ കാണുന്ന പ്രതിബിംബം എന്താണോ അതാണ് ഞാൻ.
ഉം.
ആ ഞാനാണ് പിന്നെ കോലമായിട്ട് അങ്ങ് മുമ്പിലേക്ക് വരുന്നത്. കണ്ണാടി നോക്കി അതങ്ങ് കൊടുത്താൽ ഉടനെ തെയ്യമായി മാറി.
അതാണ് കണ്ണാടിയുടെ ഒരു പ്രയോഗം.
അതാണ് കണ്ണാടി നോക്കുന്നതിൻ്റെ കാര്യം. പൂർണ്ണമായിട്ട് രൂപം വന്നാൽ മാത്രമേ കണ്ണാടി നോക്കൂലൂ.
ഉം. ഉം.
എന്നോട് തന്നെ അച്ഛൻ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ നീ കണ്ണാടി നോക്കുന്നത്?
ഉം.
ഞാൻ പറഞ്ഞാൽ മുഖത്തെഴുതിയത് എല്ലാം ഭംഗിയായിട്ടുണ്ടോ എന്ന് നോക്കാനാണ്.
ഉം.
അപ്പാടെന്നെ എന്നാ പറഞ്ഞ വാക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പറ്റൂല.
ആ.
അപ്പോൾ അന്ന് പറഞ്ഞെന്നാ അത് അല്ല, ഇനിയെങ്കിലും അത് മനസ്സിലായിക്കോ, നമ്മൾ കെട്ടിയ തെയ്യം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ രൂപം എന്താണോ അതാണ് നമ്മൾ.
ഉം. ഉം.